ലോകത്തിലെ തന്ത്രപ്രധാന എണ്ണ വ്യാപാര പാതയായ ഹോർമുസ് കടലിടുക്ക് അടക്കാനുള്ള നീക്കവുമായി മുന്നോട്ടു പോവുകയാണ് ഇറാൻ. പാത അടയ്ക്കാൻ ഞായറാഴ്ച ചേർന്ന ഇറാൻ പാർലമെന്റ് യോഗത്തിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ഇറാന്റെ ഉന്നത സുരക്ഷാ അതോറിറ്റിയായ ദേശീയ സുരക്ഷാ കൗൺസിലായിരുന്നു ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. ഇറാൻ കടുത്ത നടപടി കൈക്കൊണ്ടാൽ ആഗോള എണ്ണ വ്യാപാരത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ലോകത്തിലെ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യയെ ഉൾപ്പെടെ തീരുമാനം ദോഷകരമായി ബാധിച്ചേക്കാം. ഇപ്പോഴത്തെ സാഹചര്യം വിശദമായി വീക്ഷിച്ചു വരികയാണ് ഇന്ത്യ. എന്നാൽ എണ്ണയുടെ ദൗർബല്യം ഉണ്ടാകാനിടയുണ്ടെന്നും നിലവിൽ ഇത് സംബന്ധിച്ച ആശങ്ക വേണ്ടെന്നുമാണ് പെട്രോളിയം മന്ത്രി അടക്കം പറഞ്ഞിരിക്കുന്നത്. ഇറക്കുമതി വൈവിധ്യവൽക്കരിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ വലിയൊരു ഭാഗം ഹോർമുസ് കടലിടുക്ക് വഴിയല്ല വരുന്നതെന്നും വിശദമാക്കിയിട്ടുണ്ട്. പൗരന്മാർക്ക് ഇന്ധന വിതരണം ഉറപ്പാക്കാനുള്ള സാധ്യതയെ നടപടികളെയും കൈക്കൊള്ളുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 74 ദിവസത്തേക്ക് ആവശ്യമായ എണ്ണ ശേഖരണം ഇന്ത്യയിലുണ്ട്. 40 മുതൽ 42 ദിവസത്തേക്ക് ആവശ്യമായ കരുതൽ ശേഖരണം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ കയ്യിലുണ്ട്. സർക്കാരിന്റെ India strategic petroleum service limited 9 ദിവസത്തിലധികം ആവശ്യമായ എണ്ണ സംഭരിച്ചിട്ടുണ്ട്. BPCL അതുപോലെ HPCL എന്നിവയുടെ പക്കലും ആവശ്യമായ എണ്ണയുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ജൂൺ മാസത്തിൽ കൂടുതലായി ഇന്ത്യൻ എണ്ണ കമ്പനികൾ എണ്ണ ശേഖരിച്ചിരുന്നു. റഷ്യയിൽ നിന്നാണ് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തത്. അതേസമയം സൗദി അറേബ്യയിൽ നിന്നും ഇറാഖിൽ നിന്നുമുള്ള ഇറക്കുമതി ജൂണിൽ കുറയുകയും ചെയ്തിരുന്നു. ആഗോള വ്യാപക സ്ഥാപനമായ ക്ലെപ്പറിന്റെ കണക്ക് പ്രകാരം ജൂണിൽ പ്രതിദിനം 2.16 ദശലക്ഷം ബാരൽ എന്ന തോതിലാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന കണക്കാണിത്. മെയ് മാസത്തിൽ 1.85 ബാരൽ വെച്ചായിരുന്നു ഇന്ത്യയുടെ ഇറക്കുമതി. റഷ്യയിൽ നിന്ന് മാത്രമല്ല, US-ൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂണില് 4,39,000 BPD ആയിരുന്നു ഇറക്കുമതി ചെയ്തത്. അതായത് മെയ് മാസത്തെ അപേക്ഷിച്ച് 66% വർധനവ്. നിലവിൽ രാജ്യത്ത് ആവശ്യമായ അസംസ്കൃത എണ്ണയുടെ 40% റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. ശേഷിക്കുന്ന 40% Saudi Arabia, Iraq, UAE, Kuwait തുടങ്ങിയ പശ്ചിമേഷ്യ രാജ്യങ്ങളിൽ നിന്നും ബാക്കി എണ്ണ US അതുപോലെ പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുമാണ് രാജ്യത്തേക്ക് എത്തുന്നത്. ലോകത്തെ പ്രധാന എണ്ണ കയറ്റുമതി രാജ്യമാണ് റഷ്യ. യൂറോപ്യൻ രാജ്യങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത് റഷ്യയുടെ എണ്ണ വാതകവുമായിരിക്കും. 2023 മുതൽ ഉപരോധം കാരണം യൂറോപ്പ് റഷ്യയുടെ എണ്ണ വാങ്ങുന്നില്ല. മറ്റു രാജ്യങ്ങളാണ് അവരാശ്രയിക്കുന്നത്. പ്രധാനമായും അമേരിക്ക, അതുപോലെ കാനഡ, പശ്ചിമേഷ്യ രാജ്യങ്ങൾ എന്നിവയാണ് അവർ ആശ്രയിക്കുന്നത്. കഴിഞ്ഞ മാസം ഉൽപാദനം കൂടുകയും ആവശ്യം കുറയുകയും ചെയ്ത സാഹചര്യത്തിൽ ആഗോള വിപണിയിൽ എണ്ണവില വൻതോതിൽ കുറഞ്ഞിരുന്നു. ഇതോടെ പ്രതിസന്ധിയിലായത് റഷ്യയും സൗദി അറേബ്യയും ഉൾപ്പെടെയുള്ള കയറ്റുമതി രാജ്യങ്ങളാണ്. എന്നാൽ ഈ വേളയിൽ നേട്ടം കൊയ്യാനിരിക്കുകയാണ് ഇന്ത്യയും തുർക്കിയും. ഇരു രാജ്യങ്ങളും റഷ്യയുടെ എണ്ണ വാരിക്കൂട്ടുകയാണ്. കൂടാതെ സൗദി അറേബ്യയും റഷ്യയുടെയും എണ്ണ വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെ ഏറ്റവും പ്രധാന എണ്ണ രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. ഇവർ എന്തിനാണ് മറ്റൊരു രാജ്യത്തിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരുന്നതാണ്. റഷ്യയുടെ ഇന്ധന എണ്ണയ്ക്ക് വില കുറവ് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. മാത്രമല്ല, ചൂടുകാലമായതിനാൽ സൗദിയിൽ വൈദ്യുതി ഉൽപാദനത്തിന് കൂടുതൽ എണ്ണ വേണ്ടതുമുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ പരിഗണിച്ചാണ് സൗദി അറേബ്യ റഷ്യയിൽ നിന്നും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ധന എണ്ണ വാങ്ങിയത്. ഏപ്രിൽ വാങ്ങിയ അത്രയും എണ്ണ മെയ് മാസത്തിൽ റഷ്യയിൽ നിന്നും സൗദി വാങ്ങിയിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. എങ്കിലും 7 ലക്ഷം ടൺ സൗദി ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ മാസം റഷ്യയിൽ നിന്നും കൂടുതൽ ഇന്ധന എണ്ണ ഇറക്കുമതി ചെയ്ത രാജ്യം സൗദി അറേബ്യയാണ്. റഷ്യയുടെ ഇന്ധന എണ്ണ കൂടുതൽ വാങ്ങി രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ് എന്നും മറ്റൊരു കാര്യമാണ്. LSEG data ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് പുറത്തുവിട്ട റിപ്പോർട്ടാണിത്. 6 ടൺ എണ്ണയാണ് ഇന്ത്യ വാങ്ങിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തേക്കാൾ ഇരട്ടിയാണിത്. കാരണം അന്തർദേശീയ വിപണിയിൽ എണ്ണയ്ക്ക് വില കുറഞ്ഞ സമയമായിരുന്നു. ഈ അവസരം ഇന്ത്യ ശരിക്കും മുതലെടുക്കുകയാണ് ചെയ്തത്. അതേസമയം ഇറാൻ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതോടെ എണ്ണവില പിന്നോട്ട് അടുപ്പിച്ചിരിക്കുകയാണ് എന്നാണ് മറ്റൊരു കാര്യം. യുദ്ധം തുടങ്ങിയതോടെ എണ്ണവിലയിലുണ്ടായ കുതിച്ചുയരൽ ഇന്ത്യയെ കാര്യമായി ബാധിച്ചില്ല എന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. കാരണം മുൻ മാസങ്ങളിൽ ഇന്ത്യ ഉയർന്ന അളവിൽ വാങ്ങി സംഭരിച്ചിട്ടുമുണ്ട്. എന്നാൽ യുദ്ധം ദിവസങ്ങളോളം തുടർന്നു പോവുകയാണെങ്കിൽ മറ്റു രാജ്യങ്ങളെ പോലെ ഇന്ത്യയും പ്രതിസന്ധിയിലാകും. തുർക്കിയും മെയ് മാസങ്ങളിൽ വലിയ അളവിൽ ഇന്ധന എണ്ണ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. 4.30 ലക്ഷം ടൺ എണ്ണയാണ് തുർക്കി റഷ്യയിൽ നിന്നും വാങ്ങിയത്. വില കുറഞ്ഞ സാഹചര്യത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ റഷ്യയുടെ എണ്ണ വരുമാനം കുറഞ്ഞിരുന്നു. അതേസമയം ഇപ്പോൾ വില കൂടിയതോടെ റഷ്യയ്ക്ക് നേട്ടവും ഉണ്ടായിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും സൗദി വാങ്ങുന്ന എണ്ണ പ്രധാനമായും വൈദ്യുതി ഉൽപാദനത്തിനാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയാവട്ടെ ശുദ്ധീകരിച്ച് യൂറോപ്പിലേക്കും മറ്റ് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്.